ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടെ അനാമിക ഇങ്ങനെ തുറിച്ചു നോക്കുക. എന്താടി നിനക്കെന്നെ തല്ലണോ എന്നും അനാമികയുടെ ചോദ്യം. അത് കേട്ട പാതി ഒരൊറ്റ അടി അനാമികയുടെ കരണത്തിട്ട് നമ്മുടെ നന്ദു കൊടുത്തു. ആ കരണം പുകച്ചതും എല്ലാവരും പകച്ചു നോക്കി നിൽക്കുക, എന്താ സംഭവിച്ചതെന്ന് അറിയാത്തതുപോലെ. ഈ സമയം അനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അനിയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വരെ തെളിഞ്ഞു. അപ്പോ ദേ നീ എന്നെ തല്ലി അല്ലടി. അത് കേട്ടതും നമ്മുടെ നന്ദു അനാമികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഒരൊറ്റ തള്ള്. അനാമിക ജാനകിയുടെയും ജലജയുടെയും കാലിൻ്റെ ചുവട്ടേ പോയി വീണു. ആ സമയം അനാമികയുടെ വയറ്റത്തിട്ടും കാലിനിട്ടും ഒക്കെ നിറയെ ചവിട്ടും കൊടുത്തു. ചവിട്ടും ഇടിയും തൊഴിയും ഒക്കെ കൂടെ കൊണ്ടതും അനാമിക ആകെ തകർന്നു പോയി, തളർന്നു പോയി. ഈ സമയം നയനയാണെങ്കിൽ നന്ദുവിനെ പിടിച്ച് മാറ്റും. നന്ദു വേണ്ട, നന്ദു വേണ്ട, വിട് ചേച്ചി എന്നെ. എൻ്റെ ചേച്ചിയെ തള്ളിയിട്ട് ഇവളെ ഞാൻ കൊല്ലും, കൊല്ലാ കൊല കൊല്ലും. നീ എൻ്റെ ചേച്ചിയെ തല്ലുവല്ലടി, തള്ളുവല്ലടി എന്നും പറഞ്ഞോണ്ട് അന്ന നന്ദു ദേഷ്യം മുഴുവനും അനാമികയുടെ വയറ്റത്ത് തീർത്തു എന്ന് തന്നെ പറയാം. ഈ സമയം ജാനകിയും ജലജയും കൂടെ പിടിച്ചെഴുന്നേപ്പിച്ചു അനാമികയെ. റെഡി, നീ എൻ്റെ മോളെ തല്ലും തള്ളിയിടും അല്ലേടി? അതെ, എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയാ എനിക്ക് നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ എൻ്റെ എന്നോട് കളിച്ചാലുണ്ടല്ലോ ശരീരം നൊന്ത് ഇവിടുന്ന് പോകൂ. മര്യാദയ്ക്ക് ഇവളെ കൂട്ടി പോയിക്കോ, ഇല്ലെങ്കിൽ ഇവളുടെ കയ്യിനും കാലിലും കെട്ടിട്ട് കിടത്തേണ്ടി വരും മാസം കണക്കോളം. ഇനി ഇതുപോലെ എഴുന്നേറ്റ് നടക്കാൻ ഞാൻ അവസ്ഥ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ ഓരോന്നും ചെയ്യും. മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ, വിളിച്ചോണ്ട് പോയി ഇവളെ. അത് കേട്ടതും നമ്മുടെ ജലജ, അതേ വാ ജാനകി, നമുക്ക് പോകാം. കരാറ്റയും ബ്ലാക്ക് ബെൽറ്റും ഒക്കെ പഠിച്ചതാ, കരാറ്റയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണെന്ന് കേട്ടതുമാണ് അവള്. ഇവളെ നന്നായിട്ട് അടിക്കും, അതുകൊണ്ട് നമുക്ക് പോവാം, വെറുതെ എന്തിനാ ശരീരം കേടാക്കുന്നത്, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ പേടിച്ച് നിൽക്കുക. എടി നീ എൻ്റെ മോളെ തല്ലിയിട്ട് സമാധാനത്തോടെ ജീവിക്കാന്ന് വിചാരിക്കണ്ടടി, നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. അതേ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോളണം, ഞാൻ അല്ലെങ്കിലേ കലിയും കയറി നിൽക്കുക. ഇനി ഇവൾക്ക് കിട്ടിയതിൻ്റെ ബാക്കി നിങ്ങൾക്കൂടെ കിട്ടും. ഉം ഇതിനുള്ള മറുപടി നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ കാരണത്തിന് ഞാൻ കൊടുത്താനെ. തൊട്ട് നോക്ക എൻ്റെ അച്ഛനും അമ്മയും, അപ്പോഴും നിങ്ങൾക്കും എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാകും. പിന്നെ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ചേച്ചിയെ അവിടെ അവിടെ ജീവിക്കുന്നത്, അല്ലാതെ ഞാനല്ല. എനിക്ക് നിങ്ങളെ പേടിക്കേണ്ട ആവശ്യമില്ല. മര്യാദയ്ക്കല്ലെങ്കിൽ മര്യാദയ്ക്ക്, ദേ മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം ഇതൊക്കെ തന്നെ ആയിരിക്കും, മനസ്സിലായല്ലോ? എടി നീ പറഞ്ഞത് മുഴുവനും ഞാൻ ക്ഷമിച്ചു. എന്നെക്കുറിച്ചും എൻ്റെ ചേച്ചിയെക്കുറിച്ചും എൻ്റെ അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷേ നീ എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയത് എനിക്ക് എനിക്ക് സഹിച്ചില്ലടി. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ ചവിട്ടിയതും തല്ലിയതും. ഇനിയും നീ ഇങ്ങനെ പ്രവർത്തിച്ചാലുണ്ടല്ലോ നിന്റെ ജീവൻ തന്നെ ആപത്തിലാവും. അതുകൊണ്ട് സൂക്ഷിച്ചോ മോളെ, ഇവിടെ കളിക്കാൻ വരല്ലേ.
നീ പറയുന്നത് മുഴുവനും കേട്ട് നിന്നാ, നീ പറയുന്നതെല്ലാം നീ കേട്ട് നിൽക്കുന്നത് നിന്നെ പേടിച്ചിട്ടാണെന്നാണോ നിന്റെ വിചാരം? ഒരിക്കലും അല്ല. ഞങ്ങൾ കരുതുന്നതേ ഒരു വിവരവും ഇല്ലാത്ത ഒരുത്തി കിടന്ന് ചെലക്കുന്നു എന്നാ. അതുകൊണ്ട് നീ ഇനി കൂടുതൽ ഇവിടെ ഒന്ന് സംസാരിക്കണ്ടോ, ഇറങ്ങിപ്പോകാൻ നോക്ക്, മര്യാദക്ക് ഇറങ്ങിപ്പോ. ഇത് എൻ്റെ വീടാ, ഇവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ആര് പറഞ്ഞു ഇത് നിന്റെ വീടാണെന്ന്? ഇത് ആദർശ് ഏ നിങ്ങൾക്ക് മേടിച്ചതെന്നല്ലേ? ആണെങ്കിൽ ഇവിടെ ഇപ്പൊ താമസിക്കുന്നത് ഞങ്ങളാ, അപ്പൊ പിന്നെ ഇത് ഞങ്ങളുടെ വീട് തന്നെയാ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്ക് എന്നും പറഞ്ഞോണ്ട് നമ്മുടെ നന്ദു ആട്ടിപ്പയക്കുക. ഇതിനൊക്കെയുള്ള ചോദ്യം ഇവനോടാണ് ചോദിക്കേണ്ടത്. ഡാ, ഇനി മേലെ നീ ഇവിടെ വന്നു പോരുത്, മര്യാദയ്ക്ക് വാടാ. അത് കേട്ടതും അനി ജാനകിയുടെ കൈ തട്ടി മാറ്റുക. ദേ ഇതിനൊക്കെയുള്ള അടി നിനക്ക് ഞാൻ തരേണ്ടത്, നിന്റെ കാരണമാ ഞാൻ അടിച്ചു പൊളിക്കേണ്ടത്. എടാ എഴുന്നേറ്റ് ഇറങ്ങി വരാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും ഞാൻ വന്നോളാം, നിങ്ങൾ പോ, മര്യാദയ്ക്ക് ഞങ്ങളുടെ പിന്നാലെ വന്നോളാം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. നിങ്ങളുടെ എന്ത് സ്വഭാവം മാറിയിട്ടും കാര്യമൊന്നുമില്ല. ഇവള് ചെയ്തത് ശരിയല്ല, സുഖമില്ലാത്ത എൻ്റെ ഏട്ടത്തെ പിടിച്ച് ഇവള് തള്ളിയിട്ടു. അതിന് വേണ്ടും ഇവക്ക് എന്താണ് അസുഖം? ഏ ഇവളുടെയൊക്കെ നിപ്പും ഇതും കണ്ടാ തോന്നുമല്ലോ ഇവളാണ് ഏട്ടത്തിക്ക് കരള് കൊടുത്തതെന്ന്. അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. പറയാൻ എന്താ ഇവക്കടെ അസുഖം ഏ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും അത് ഏട്ടത്തിക്ക് ഇത്തിരി രക്തക്കുറവുണ്ട്, ഏട്ടത്തിക്ക് ആയുർവേദ മരുന്ന് മേടിച്ചു കൊടുക്കാൻ കൊടുത്തു കൊടുക്കാൻ വേണ്ടി വന്നതാ. ഉം അതിനിപ്പോ ഇവള് കഴിക്കുന്ന ആയുർവേദ മരുന്നാണോ? അതെ, ആയുർവേദമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും നിങ്ങൾക്കത് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ. അത് കേട്ടതും നമ്മുടെ അനാമിക ഇവള് മനഃപൂർവ്വം തല്ലിയതാ. ദേ ഇവളെ ഇവളുടെ അനിയത്തിക്ക് ഇവളെ ഇവളുടെ ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്തോരോന്ന് സംസാരിക്കുന്നതാ. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അനിയെ കയ്യിലെടുക്കാന്നുള്ള നിന്റെ ആഗ്രഹം നടക്കില്ലടി. നീ നിന്റെ അമ്മയും അച്ഛനും നിന്റെ നയനയും ചേച്ചിയും ഒക്കെ ഭയങ്കര സാധനങ്ങളാ. എല്ലാവരും ആണുങ്ങളെ മയക്കെടുക്കാൻ നടക്കുന്ന അടി. നിനക്ക് കിട്ടിയതൊന്നും പോരെ? നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു മേടിക്കാൻ നോക്ക്. ഭർത്താവിന്റെ സ്നേഹം കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നാട്ടിലെ പെൺകുട്ടികളുടെ തലയിൽ മുഴുവനും കുറ്റവും ചുമത്തി നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഭർത്താവിന്റെ സ്നേഹം കിട്ടാത്ത നീ വെറും വെറും ഒരു പാഴ്വസ്തു അടി എന്നും പറഞ്ഞ് നന്ദു ഇതാക്കും. ഇത് കേട്ടിട്ടാ ഇവളൊക്കെ പറയുന്നത് കേട്ട് ആസ്വദിച്ച് നിൽക്കുവാണല്ലേ? ഇവള് പറയുന്നത് നിന്റെ ഭാര്യയല്ലേടാ? അങ്ങനെ ഒരു തോന്നലേ എനിക്കില്ല എന്നും അനി ഇത് കേട്ടത് കേട്ടോ അമ്മേ, കേട്ടല്ലോ, ഇനിയിപ്പൊ ഞാനിതിനേക്കാളും കൂടുതൽ എന്ത് പറയാനാ എന്നും പറഞ്ഞ് അങ്ങനെ അനാമിക കരയുക. വിളിച്ചോണ്ട് പൊയ്ക്കോ ഇവളെ, ഇല്ലെങ്കിൽ ഇവളെ ശരീരം ഇനിയും കേടുവരും എന്നും പറഞ്ഞോണ്ട് നന്ദു അത് കേട്ടത് വിളിച്ചോണ്ട് പോവുകയാണ്. അനി അനിപ്പോ ദൈവത്തെ ഓർത്ത് അനി ഇനി ഇങ്ങോട്ട് വരരുത് എന്നും പറഞ്ഞ് നയനാനിയെ പറഞ്ഞു വിടുക. അപ്പോൾ അനാമികയോടും മര്യാദയ്ക്ക് പൊയ്ക്കോ, എനിക്ക് തീരെ വയ്യ എന്നും പറഞ്ഞതാക്കോണം. അങ്ങനെ എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ചേച്ചി ഇവിടെ ഇരിക്ക്, എനിക്ക് തീരെ വയ്യ മോളെ, നല്ല വേദനയുണ്ട്. സാരമില്ല ചേച്ചി, ഇവിടെ ഇരിക്ക്, വാ, ഇല്ലേ വന്ന് കിടക്കല്ലേ, ഹോസ്പിറ്റലിൽ പോവാം. ഏയ് അതിൻ്റെ ഒന്നും കുഴപ്പമില്ല, ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയണേ. ഈ സമയം മോളെന്തിനാ തല്ലിയത് അവളെ? ഹാ പിന്നെ ചേച്ചി എന്താ പറയുന്നേ? അവള് ചേച്ചി തള്ളിയിട്ടത് കണ്ട് ഞാൻ നോക്കി നിൽക്കണമെന്നോ? ഉം എൻ്റെ ചേച്ചി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ ഞാനത് കണ്ട് നോക്കി നിൽക്കണമെന്ന്? അവൾക്ക് ഇങ്ങനെ വെറുതെ വിട്ടുകൊടുത്തോണ്ടാ ഇത്തിരി അഹങ്കാരത്തോടെ സംസാരിച്ചത്. എന്തായാലും അവളുടെ അഹങ്കാരം ഇതോടുകൂടെ അവസാനിച്ചു. ഇനി നമ്മുടെ മുമ്പിൽ വന്നൊന്നും സംസാരിക്കാൻ അവൾ ഇത്തിരി പേടിക്കും. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ കൊടുത്തത് രണ്ടെണ്ണം. എന്തൊക്കെ കാര്യങ്ങൾ അവൾ കാണിച്ചു കൂട്ടിയത്. എനിക്കാണെങ്കിൽ അവളുടെ കാട്ടായം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഓരോന്ന് പറഞ്ഞ് നല്ലത് കൊടുക്കാനാ വീണ്ടും തോന്നിയത്. എന്തായാലും അവൾക്ക് ഇനിയും ഞാൻ കൊടുക്കും. എൻ്റെ കൺമുന്നിലെങ്ങാനും വന്ന് പെട്ട അവളെ ഞാൻ ശരിയാക്കും. ശരി മോളെ, അതൊക്കെ വിട്ടുകള. ഇനി മോളൊരിക്കലും അനിയെ കാണാനിടയാവരുത്. ശരി ചേച്ചി, ഞാൻ കാണുന്നില്ലല്ലോ, അനിയല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്, അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അനി ഇവിടെ വരുന്നെന്നും പറഞ്ഞ് എനിക്ക് വീട് മാറി താമസിക്കാൻ പറ്റൂ ചേച്ചി? അത് ശരിയാ, ശരി, അനിയെ ഇങ്ങോട്ടുള്ള വരവ് നമുക്ക് വിലക്കാം, മോള് സമാധാനമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആശ്വസിപ്പിക്കുക. ഈ സമയം ജാനകിയും ജലജയും ദേവയാനിയോടെല്ലാ കാര്യങ്ങളും പറയുക. കണ്ടില്ലേ, എൻ്റെ കരണം അടിച്ചു പൊളിച്ചു, എൻ്റെ കരണത്ത് പാട് വന്നു, എൻ്റെ കവളത്ത് ഇത് ഇതോടുകൂടെ രണ്ടാമത്തെ പ്രാവശ്യമായി പാട് വീഴുന്നത്. എനിക്ക് തീരെ വയ്യ, എന്തൊരു വേദനയാ. എൻ്റെ അച്ഛനും അമ്മയും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവളെ വെറുതെ വിടില്ല. ഹ എന്നിട്ടും എൻ്റെ മോളെ തല്ലിയിട്ട് നിങ്ങളൊക്കെ നോക്കി നിൽക്കുമായിരുന്നോ? ഹ എന്ത് ചെയ്യാനാ, അവള് കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് അല്ലേ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കരാട്ടയും കുൻഫും അതും ഇതും ഒക്കെ പഠിച്ചുകൊണ്ട് നടക്കുന്നവളല്ലേ, അവളെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഏട്ടത്തി തന്നെ പറ. ഓ എന്തൊരു കഷ്ടമായത്. ആ നയനയ്ക്ക് തീരെ സുഖമില്ല എന്ന് പറയുന്നുണ്ട്. ഏ എന്നിട്ട് അവളെ കാണാൻ എന്തിനാ അനി പോയത്? അപ്പോഴാണ് അനി വരുന്നത്. എടാ മോനെ അനി, എന്താ വലിയമ്മേ നീ എന്ത് പണിയാടാ കാണിക്കുന്നേ? നിന്റെ ഭാര്യയെ ഇവിടെ ഇട്ടേച്ചു നീ എന്തിനാടാ അവിടേക്ക് പോകുന്നേ? എൻ്റെ ഏട്ടത്തിക്ക് സുഖമില്ലാതിരിക്കുക, എൻ്റെ ഏട്ടത്തിക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാനാ ഞാൻ പോയത്, അല്ലാതെ നന്ദു നന്ദുവിനെ കാണാനല്ല. അത് ഇവളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാ. എടാ ഇവളെ അവള് തല്ലിയതിൽ നിനക്ക് ഒരു സങ്കടവും ഇല്ല. ഹാ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇവൾക്ക് കിട്ടേണ്ടത് ഇവള് ചോദിച്ചു മേടിച്ചതാ. ഇവളുടെ നാവടക്കാതിരുന്നതുകൊണ്ടാ ഇവൾക്കത് കിട്ടിയത്. അതെ, ഇത്തിരിയെങ്കിലും മനസാക്ഷിയോട് സംസാരിച്ചിരുന്നെങ്കിൽ ഇവൾക്ക് തല്ല് കിട്ടില്ലായിരുന്നു. ഏ വെറുതെ നിന്ന ഏട്ടത്തിയെ പിടിച്ച് ഇവളെന്ത് കാര്യത്തിനാ തള്ളിയത്? ഏ മര്യാദ വായോണ്ട് സംസാരിച്ചാ പോരെ, കൈയും കാലും വെച്ച് പ്രവർത്തിക്കുന്ന എന്തിനാ? ഇവളെന്താ വലിയ ആള് കളിച്ചതല്ലേ, കിട്ടേണ്ടത് കിട്ടിയല്ലോ. ഇവൾക്ക് അർഹിച്ചത് തന്നെയാണ് ഇവൾക്ക് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ പിന്നെ ഏട്ടത്തിയോടും ഏട്ടത്തിയുടെ കുടുംബക്കാരോടും ഇങ്ങോട്ട് ഇങ്ങനെ ചെയ്തതിന് ഇവളോടുള്ള വെറുപ്പ് എനിക്ക് ഡബിൾ മടങ്ങായി, അത്രയേ ഉള്ളൂ. കണ്ടോ വല്യമ്മേ, കണ്ടോ, ഇത്രയൊക്കെ ഇവൻ എന്നെ അവൾ ചെയ്തിട്ടും ഇവൻ ഇപ്പോഴും കൂറ് അവളോടാ. അതെ, എനിക്ക് കൂറ് അങ്ങോട്ട് തന്നെയാ, അതിലൊരു തെറ്റുമില്ല. അത് കേട്ടതും നമ്മുടെ ദേവയാനി, എടാ മോനെ നീ എന്താടാ ഇങ്ങനെ, നീ സ്നേഹിക്കേണ്ടത് നിന്റെ ഭാര്യ, അതിനെ എൻ്റെ എൻ്റെ സ്നേഹം പിടിച്ചു പറ്റണമെങ്കിലേ കുറച്ചെങ്കിലും മനസാക്ഷിയും നല്ല പെണ്ണുമായിരിക്കണം. ഇവള് ലോക കച്ചറിയാ, ഇവള് ഈ കുടുംബത്ത് പോലും കയറ്റാൻ കൊള്ളത്തില്ല, പിന്നെ എങ്ങനെയാ ഞാനിവളെ സ്നേഹിക്കുന്നത്? അത് കേട്ടതും ഛേ, കണ്ടോ കണ്ടോ ഏട്ടത്തി ഇവന്റെ സംസാരം. എടാ നീ എല്ലാത്തിനും ഇങ്ങനെ ആദർശിനെ അനുകരിച്ചിട്ട് കാര്യമില്ല. അത് കേട്ടതും ഇവനെന്താ ആദർശനെ അനുകരിക്കുന്നു എന്നാ? ആദർശേ അവന്റെ ഭാര്യയെ പൊന്നു പോലെ സ്നേഹിക്കുന്നത്. ആ അതിനുള്ള ഗുണം എൻ്റെ ഏട്ടത്തിയുടെ കയ്യിലും ഉണ്ട്. അല്ലാതെ ഇവളെ പോലെ തരം താഴ്ന്ന് മറ്റുള്ളവരോട് സംസാരിക്കുകയും മറ്റുള്ളവരുടെ മുൻപിൽ തല്ലും കൊണ്ട് നടക്കുമല്ല എൻ്റെ ഏട്ടത്തി എന്നും പറയാനേ. ഇത് കേട്ടതും എടാ നീ ഇനിയെങ്കിലും അവളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്ത്. ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കും വല്യമ്മേ. ഏട്ടത്തിക്ക് ഇത്തിരി രക്തക്കുറവുണ്ടായിരുന്നു, അതിന് ഞാൻ ഇത്തിരി ആയുർവേദ മരുന്ന് കൊടുക്കാൻ വേണ്ടി പോയതാ. അതാണ് ഇത്ര വലിയ ഭൂകമ്പമാക്കിയിട്ട് നിങ്ങളൊക്കെ പറയുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവള് ഇവള് ഈ വീട്ടിൽ അധികം നാൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാ. ഇവൾക്ക് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇവളുടെ കയ്യിലിരിപ്പുണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. കണ്ടോ കണ്ടോ വല്യമ്മേ, ഇപ്പോഴും അവൻ എന്നെയല്ല അവളുമാരെയാ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാ ഞാൻ പരിധി വിട്ട് അവളുമാരെ ഓരോന്ന് പറയുന്നത്. എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. സങ്കടം സഹിക്കാൻ പറ്റാഞ്ഞോണ്ടാ ഞാൻ അവളുമാരെ തള്ളിപ്പിടിച്ച് തള്ളിയത് എന്നൊക്കെ പറയാ. എന്ത് ചെയ്യാനാ മോളെ, മോള് കുറച്ചൊക്കെ അവളുമാരുടെ അടുത്തേക്ക് പോകണ്ട. ഞാൻ എന്തിനാ വലിയമ്മ പോകുന്നേ, ഇവര് ഇവൻ അങ്ങോട്ട് പോയതുകൊണ്ടല്ലേ ഞങ്ങൾ പോയത് എന്നൊക്കെ പറയാണ്. ശ്ശേ, ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ. ഈ സമയം അനിയാണെങ്കിൽ ആദർശിനെ വിളിക്കുക. ഹലോ ഏട്ടാ. ആ എന്താടാ? ഏട്ടനൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഏട്ടത്തിൽ ചെന്ന് കാണണം. എന്താടാ എന്തു പറ്റി? അത് അത് പിന്നെ ഏട്ടത്തി ഒന്ന് വീണു ഏട്ടാ. എങ്ങനെ, എന്താ സംഭവിച്ചേ? എടാ എങ്ങനെയാടാ വീണത്? എന്നിട്ട് നയനയ്ക്ക് പോലെ കുഴപ്പമുണ്ടോ? ഏട്ടനൊന്ന് അവിടം വരെ ചെല്ല്, ടെൻഷൻ അടിക്കണ്ട. അവിടം വരെ ചെന്ന് ഏട്ടത്തിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. ആ ശരിയടാ, ഞാൻ ഉടനെ പോവാം. എന്നാലും എന്താ പറ്റിയെന്ന് പറ. അത് അത് ഏട്ടത്തിയും നന്ദുവും പറഞ്ഞോളും, ഏട്ടൻ അങ്ങോട്ട് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് അനി ഫോൺ കട്ട് ചെയ്ത സമയം ആദർശ ആകെ പേടിച്ച് വിറച്ച് അങ്ങോട്ട് പോവുക. ഇതേ സമയം നന്ദു, ഓ നിനക്കവര് വീണപ്പോ സഹിച്ചില്ല അല്ലേ? നീ അത് ഉടനെ നിന്റെ ഏട്ടനെ വിളിച്ച് പറയുക. അതേടി സഹിച്ചില്ല ഏട്ടത്തെ, എനിക്ക് എൻ്റെ അമ്മയുടെ സ്ഥാനത്താ. അങ്ങനെയുള്ളപ്പോ എൻ്റെ ഏട്ടത്തിക്ക് എന്തായാലും സംഭവിച്ചാ അതിന് കാരണമായവരെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. മനസ്സിലായി മനസ്സിലാക്കിക്കോ നീ. നീ ഇപ്പോഴും നിന്റെ ആ ഏട്ടത്തെ തന്നെ സപ്പോർട്ട് ചെയ്യലോടാ. എനിക്കത് നന്നായിട്ടറിയാം. നിനക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല. ഇല്ല, അങ്ങനെ തന്നെയാടി, നിന്നോട് എനിക്ക് ഒരു തുള്ളി സ്നേഹവുമില്ല. ഇന്ന് നടന്ന സംഭവത്തിൽ എനിക്ക് നിന്നോടുള്ള വെറുപ്പും അറപ്പും കൂടി, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അതിനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം വീട്ടിലെ കാണിക്കുന്ന ആദർശത്തെ ആദർശത്തിയതും നന്ദു, എന്താ എന്താ പറ്റി നയനയ്ക്ക്? നയനയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്? അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണോ? അച്ഛനും അമ്മ എവിടെ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടത് നന്ദു, എന്താ ആദർശേട്ടാ അനിയൊന്നും പറഞ്ഞില്ലേ? ഇല്ല, അവൻ ഇങ്ങോട്ട് വന്നാ നിങ്ങളെല്ലാം പറയൂന്നാ പറഞ്ഞത്. എന്താ സംഭവിച്ചേ?
ആദർശേട്ടൻ ഇപ്പം ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, അകത്തുണ്ട്. ആദർശേട്ടൻ ആദ്യം പോയി കണ്ടേച്ചു വാ, എന്നിട്ട് പറയാം എന്നും പറയണത് കേട്ടത് ആദർശ് അകത്തേക്ക് ഓടുക. നയനെ എന്താ എന്താ പറ്റിയേ, നീ എങ്ങനെയാ വീണത്, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ആദർശേട്ടൻ ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും അനിയോട് ഇങ്ങോട്ട് വരരുതെന്ന് പറയണം. എന്താ നയനെ, എന്തു പറ്റി, എന്താ സംഭവം? അത് ഒന്നുമില്ല ആദർശേട്ടാ, വരരുതെന്ന് പറഞ്ഞ് വിലക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ഹോസ്പിറ്റലിൽ പോകാം വാ. അത് കേട്ടതും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വേദന അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ സമാധാനിപ്പിക്കുകയാണ് നയന. അപ്പോൾ നന്ദു, എന്തിനാ ചേച്ചി കള്ളം പറയുന്നേ? ചേച്ചിക്ക് നല്ല വേദനയുണ്ട് ആദർശേട്ടാ, ഇത്രയും നേരം വേദനിച്ചിട്ട് കരയുമായിരുന്നു. എന്താ നന്ദു, എന്താ ഉണ്ടായത്? നന്ദു വേണ്ട. എന്ത് വേണ്ടാന്ന്? എല്ലാം നമ്മളിങ്ങനെ പേടിച്ച് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം മനസ്സിലടക്കി പിടിച്ചോണ്ട് നടന്നാലേ അതിന് നമ്മൾ തന്നെ അനുഭവിക്കുള്ളൂ. എല്ലാം അറിയേണ്ടവരറിയണം. ചേച്ചിയുടെ ഭർത്താവ് ആദർശേട്ടൻ, അപ്പൊ പിന്നെ ആദർശേട്ടൻ എല്ലാം അറിയട്ടെ. ആദർശേട്ടാ, അനി ചേച്ചിക്ക് കുറച്ച് ആയുർവേദ മരുന്നുകളായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദർശേട്ടൻ്റെ അപ്പച്ചിയും പിന്നെ ഇളയമ്മയും പിന്നെ അനാമികയും കൂടി ഇങ്ങോട്ട് വന്നു. അതിനുശേഷം പിന്നെ നടന്നോന്ന് ഞാൻ പറയണ്ടല്ലോ. വാക്ക് തർക്കത്തിനും വർത്താനത്തിനും ഇടയിൽ അനാമിക ചേച്ചിയെ പിടിച്ച് തള്ളിയിട്ടതാ. എന്നിട്ട് എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? എന്ത് സംഭവിക്കാൻ, വേദന കൊണ്ട് എൻ്റെ ചേച്ചി ഇതേ പൊളയുവാ. ഇല്ല ആദർശേട്ടാ, ഞാൻ കൈകുത്തിയാ വീണത്. അത് കേട്ടത് എന്തിനാ ചേച്ചി കള്ളം പറയുന്നേ? കൈകുത്തിയൊന്നും അല്ല ആദർശേട്ടാ, ആ ഓപ്പറേഷൻ ചെയ്ത ഭാഗം വെച്ച് അടിച്ചാ വീണത്. അതുകൊണ്ടാ ഞാൻ അവൾക്കിട്ട് കൊടുക്കേണ്ടത് കൊടുത്തത്. എന്നിട്ട് അവളെ വെറുതെ വിട്ടോ നിങ്ങൾ? ഇല്ല ആദർശേട്ടാ, കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ അവളെ ചെന്ന് കാണട്ടെ. ആദർശേട്ട വേണ്ട, വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏ അങ്ങനെ അവളുടെ അഹങ്കാരം കൂട കൂട്ടണ്ട. എന്തായാലും അവൾ എന്ന് നമ്മുടെ വീട്ടിൽ കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയതാ ഈ സ്വസ്ഥതയില്ലായ്മ. അവള് കാരണമാ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എന്നിട്ടും എല്ലാവരും അതൊന്നും അറിയാതെ നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ നയനെ. ഇതിനുള്ള ചോദ്യം അവളോട് ചോദിച്ചേ പറ്റൂ. അങ്ങനെ അവളെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ആദർശയുടെ വഴക്കൊന്നും വേണ്ട, നമ്മൾ വഴക്കില്ലാതിരുന്നിട്ടാ എന്തായാലും പ്രശ്നം വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത്. അവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ പിന്നെ അനിയുടെ കാര്യം, അവനിവിടെ വരുന്നേനെ, അവനിവിടെ വരുന്നോണ്ട് എന്താ കുഴപ്പം? അവൻ കാണാൻ വരുന്നത് അവന്റെ ഏട്ടത്തിമാരെയാ. ഏ അവനെ എന്നെക്കാളും കൂടുതൽ മനസ്സിലാക്കിയത് നിന്നെയാ. ഞാൻ നിന്നെ മനസ്സിലാക്കാതിരുന്നപ്പോ പോലും നിനക്ക് വേണ്ടി അവൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ സ്നേഹം എന്തോരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആ അവൻ ഇവിടെ വന്നതിൽ വലിയ ഒരു തെറ്റും ഞാൻ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യത്തിൽ എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ അനാമികയെ കവളിൽ തടയിക്കൊണ്ടിരിക്കുക ജാനകി. എന്നാലും ഈ കൊച്ചിൻ്റെ ഒരു അവസ്ഥ നോക്കി വന്നു കയറിയപ്പോൾ പോലെ കഷ്ടകാലമാ എന്നൊക്കെ പറഞ്ഞ് ജലകയെ ജലജയെ മെരുപിരി കയറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയം ആദർശ് വരിക. നിന്നോട് ആരാടി എൻ്റെ ഭാര്യയുടെ വീട്ടിൽ പോയി എൻ്റെ ഭാര്യയെ തള്ളാൻ പറഞ്ഞത്? നിനക്കതിനുള്ള അവകാശം ആരാ തന്നത് എന്ന് ചോദിക്കേടാ. അപ്പൊ അവിടെ നടന്നൊക്കെ നീ അറിഞ്ഞോ? ഇവളെ നന്ദു എന്താ ചെയ്തെന്ന് നീ അറിഞ്ഞോ? അറിഞ്ഞു, ഞാൻ അറിഞ്ഞു. ഇവൾക്ക് അർഹിച്ചത് തന്നെയാണ് ഇവൾക്ക് കിട്ടിയത്, അതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല എന്നും ആദർശ്. അത് കേട്ടതും കണ്ടോ ഏട്ടത്തി, അവളുമാർ ഒന്നിന് നാലായി എല്ലാം പറഞ്ഞു കൊടുത്തു കാണും. അതെ, ഒന്നിന് നാലായിട്ടൊന്നുമല്ല, ഉള്ളത് തന്നെയാണ് നയനയും നന്ദു എന്നോട് പറഞ്ഞത്. ഇവൾക്ക് ഇവളുടെ ഭർത്താവിന് സ്നേഹം കിട്ടില്ലെന്നില്ല എന്നും പറഞ്ഞ് അവൾ അവരുടെ നെഞ്ചത്ത് പോയി കയറിയിട്ട് എന്താ കാര്യം? മര്യാദയ്ക്ക് ജീവിച്ച നിനക്ക് സ്നേഹമല്ല എല്ലാം വാരിക്കോരി കിട്ടും. അല്ലാതെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം പഠിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ എല്ലാരും വരിക, എന്താ എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട്, ഒന്നും പറയണ്ട മുത്തശ്ശ, ഇവിടെ നടക്കുന്ന ഒന്നും നിങ്ങൾ അറിയുന്നില്ലേ? എന്താ മോനെ? ഇവള് ഇവളിന്ന് നയനയുടെ വീട്ടിൽ പോയി നയനയെ പിടിച്ച് തള്ളി, അനി കുറച്ച് ആയുർവേദ മരുന്ന് മേടിച്ചോണ്ട് പോയെന്നും പറഞ്ഞ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് കേട്ടത് നയനെ, സോറി അനാമികെ, നീ എന്ത് പണിയായി കാണിച്ചത്? അത് ഇവന് അവരുടെ വീട്ടിലേക്ക് പോയതുകൊണ്ട് എനിക്ക് ദേഷ്യം കയറിയത്. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല മോളെ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. നയനയുടെ വീട്ടിൽ ചെന്ന് സുഖമില്ലാത്ത നയനയെ ഈ അവസ്ഥയിൽ പിടിച്ച് തള്ളിയിടാൻ നിനക്ക് നാണോ മാനോ ഇല്ലേ? ഇതിനൊക്കെ നിന്റെ കരണ തടി കിട്ടിയതിൽ ഒരു തെറ്റുമില്ല. നന്ദു നിന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞങ്ങളൊക്കെ സന്തോഷിക്കുകയുള്ളൂ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറയുന്നത് കേട്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് കേട്ട്, അല്ല ഇതിങ്ങനെയൊക്കെ പറയാൻ അവളെ ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്, അവളാണോ ഏട്ടത്തിക്ക് കരള് കൊടുത്തത് എന്നും ജലജയുടെ ചോദ്യം. ന്യായത്തിന്റെ ഭാഗത്ത് ഞങ്ങൾ നിൽക്കൂ, കരള് കൊടുത്താലും രക്തം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ആരുടെ ഭാഗത്താണോ ശരി അവരുടെ ഭാഗത്ത് ഞാനും എൻ്റെ വസുന്ധര നിൽക്കൂ, അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേഷ്യപ്പെടണം. അത് കേട്ടത് അനാമിക ആകെ ഞെട്ടി നിൽക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.